ഇന്ന് നമുക്ക് ഡയറ്റിങ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു പായസമായാലോ. ഇതിൽ നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർത്തിട്ടല്ല കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും കഴിക്കാൻ പറ്റിയൊരു പായസം കൂടെയാണ്. എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ഏത് പായസം തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ചവ്വരി വെച്ചിട്ടാണ് ഈ ഒരു പായസം തയ്യാറാക്കുന്നത്. ഒരു 3/4 കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം ഇത് ഞാൻ ചൂടുവെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ തന്നെ കുതിർത്തെടുക്കുകയാണെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാണ്ട് തന്നെ നിങ്ങൾക്ക് കുതിർത്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ മധുരത്തിന് പകരമായിട്ട് ഇവിടെ ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയോ ശർക്കരയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ 20 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. മധുരത്തിന് അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇതിലേക്കൊരു അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിർത്തെടുക്കണം. നല്ല തരം ഈത്തപ്പഴം കിട്ടുവാണെങ്കിൽ മധുരവും ചിലപ്പോൾ അതിന് നല്ല കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ബാലൻസ് ചെയ്തിട്ട് നമുക്ക് ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അതെന്നിട്ട് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ കാഷ്യൂനട്ട് റൈസിൻസ് ഒന്ന് വറുത്ത് മാറ്റി വയ്ക്കണം. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണ് പായസം വെക്കുന്നത് ആ പാത്രത്തിൽ തന്നെ ആദ്യം നമ്മൾ നെയ്യ് ഒഴിച്ചതിന് ശേഷം 1 ടേബിൾ സ്പൂണോളം കാഷ്യൂനട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. അതൊന്ന് നമ്മൾ വറുത്തെടുക്കുക കേട്ടോ. നമുക്കിതിലേക്ക് കാഷ്യൂനട്ട് റൈസിൻസൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ടും 1 ടേബിൾ സ്പൂൺ വീതം തന്നെയാണ് എടുത്തേക്കുന്നത്. അത് രണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്കിത് ഈ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് പായസം വെക്കുന്നത്. അപ്പോൾ ഈ ഒരു കാഷ്യൂനട്ട് റൈസിൻസ് നമുക്ക് ലാസ്റ്റ് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചവ്വരി ഉണ്ടല്ലോ, അതൊന്ന് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ആ വെള്ളം തന്നെ വെച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ വെള്ളം ഒന്ന് വറ്റി വന്നാൽ മതി. ഇതൊരിക്കലും നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അത് പെട്ടെന്ന് വറ്റി പോവും. അപ്പോൾ അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം ഇതിലേക്കൊരു 500 മില്ലി പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ പാലിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു അരക്കപ്പോളം വെള്ളം കൂടെ ചേർത്തിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ബാക്കി വേവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഒരു ഇതിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഈത്തപ്പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈത്തപ്പഴത്തിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അധികം വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഈത്തപ്പഴം പച്ച രുചി അങ്ങനെ ഫീൽ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഇതൊന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈത്തപ്പഴം നല്ലപോലെ വറ്റിച്ചെടുക്കില്ല, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇത് നമ്മൾ ഏറ്റവും കുറച്ച് നെയ്യ് ചേർത്തിട്ട് ചെയ്തെടുക്കുന്നൊരു മെത്തേഡാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചേർത്ത് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ആ ഒരു കാഷ്യൂനട്ട് റൈസിൻസ് കൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് വിളമ്പിയെടുക്കുന്നത്.
അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പായസം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഡയറ്റിങ് ചെയ്യുന്നവർ ഒട്ടും മധുരം കഴിക്കാതെ നിൽക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഈത്തപ്പഴം കഴിക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി പായസമാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കുറച്ചിട്ടും കൂട്ടിയിട്ടും ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.